ോട് ഒറ്റ പറയാനുള്ളത് അടിസ്ഥാനത്തിൽ എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളോട് ഞാൻ പറയട്ടെ കേരളത്തിൻ്റെ ഒരറ്റം മുതൽ ഇങ്ങേ അറ്റം വരെ നടന്നപ്പോൾ പതിനായിരക്കണക്കായ ആളുകൾ നമ്മളെ സ്വീകരിക്കുന്നത് കാണുമ്പോൾ എന്നെ മിതമായും അമിതമായും പല ആളുകളും പുകഴ്ത്തുന്നത് കേൾക്കുമ്പോൾ എന്നല്ല തിരുവനന്തപുരത്ത് ഈ ചന്ദ്രശേഖരനായ സ്റ്റേഡിയം ഉൾക്കൊള്ളാൻ കഴിയാത്ത ഇതിന്റെ നാല് ഇരട്ടി ഈ ടൗണിന്റെ പരിസരം മുഴുവനും തിരുവനന്തപുരം മുഴുവനും നിറഞ്ഞു കഴിഞ്ഞപ്പോൾ പ്രിയപ്പെട്ട സഹോദരങ്ങളെ ഇത് സർവശക്തനായ അള്ളാഹുവിൻ്റെ തൗഫക്ക് മാത്രമാണ് അവന്റെ സഹായം മാത്രമാണ് എന്ന് നമ്മളെല്ലാവരും കരുതണം ഒരു അണു അഹങ്കാരവും ധിക്കാരവും മക്കളെ നിങ്ങളെ കൽബിൽ വന്നു പോകരുത് കേട്ടോ എന്റെയും നിങ്ങളുടെയും ആരുടെ കൽബിലും ഒരണുമണി പോലും ധിക്കാരം വന്നു പോകണ്ട എന്തെല്ലാം ബുദ്ധിമുട്ടുകൾ സഹിച്ചാണ് ഈ ആളുകൾ ഇവിടെ ഒരുമിച്ച് കൂടിയത് വഴിമത്തെ വെച്ച് ബസ്സിന് അടിച്ചവരും ബസ്സിന് കുത്തിയവരും കാറ്റൊഴിക്കാൻ ശ്രമിച്ചവരും അതുപോലെ മറ്റ് അക്രമങ്ങൾ ചെയ്യാൻ മുതിർന്നവരും ഒക്കെ ഉണ്ടായി ഞങ്ങളെ കുട്ടികളോട് ഞങ്ങൾ പറഞ്ഞു മക്കളെ നിങ്ങൾ പ്രതികരിക്കരുത് ഒരിക്കലും പ്രതികരിക്കരുത് ഇവിടെ ഞാൻ ഇനിയും നിങ്ങളോട് പറയുന്നു നിങ്ങൾ നാട്ടിൽ തിരിച്ചു ചെന്ന് പ്രതികാരം വീട്ടരുതേ

അള്ളാഹുവിന്റെ ഭാഗത്തുനിന്ന് ഇതുപോലുള്ള വല്ല വിശാലതയും നമുക്ക് ലഭിച്ചു കഴിഞ്ഞാൽ അള്ളാഹുവിന്റെ തീരിലേക്ക് ഇതുപോലുള്ള സംഭവങ്ങളിലേക്ക് ജനങ്ങൾ കൂട്ടം കൂട്ടമായി കടന്നു വരുന്നത് കണ്ടാൽ ധാരാളം ആളുകൾ തടിച്ചു കൂടുന്നത് കണ്ടാൽ അവിടെ പോകല്ലേ അഹങ്കരിച്ചു പോകല്ലേ മറിച്ച് എന്താണ് ചെയ്യേണ്ടത് ചോദിക്കുക അള്ളാഹുവിനെ സ്തുതിക്കുക അള്ളാഹുവിന് തസ്ബീ ചെല്ലുക തഹമീദ് ചെയ്യുക താലീം ചെയ്യുക തംജീദ് ഇതാണ് അള്ളാഹു ചെയ്ത നാം ചെയ്യേണ്ടത് എന്ന് എന്റെ സഹോദരങ്ങളോട് ഉണർത്തട്ടെ